സ്നേഹം നീ നാഥാ, കാരുണ്യം നീയേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ ഒന്നാം വായനയിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ ആഹാസിന് യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്നത് ശരിക്കും ഒരു ദൈവത്തിൽ നിന്നുള്ള അടയാളം തന്നെയായിരുന്നു. എന്നാൽ നസ്രത്തിലെ മലമ്പ്രദേശത്തുള്ള മറിയത്തിന് ഗബ്രിയേൽ ദൂതനിലൂടെ ലഭിക്കുന്ന വാർത്ത എങ്ങനെയാണ് സദ്വാർത്തയായി മാറിയത്? മണ്ണിലെ മനുഷ്യന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അതൊരു സദ്വാർത്തയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പറഞ്ഞു പറഞ്ഞ് പതിഞ്ഞ ചിന്തയാണെങ്കിൽ പോലും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സദ്വാർത്ത മനുഷ്യന്റെ കണ്ണിലൂടെ നോക്കിയാൽ അത് സദ്വാർത്തയല്ല. എന്നാൽ പരിശുദ്ധ മറിയത്തിന്റെ യാത്രയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യം ഇതാണ്. മറിയത്തിൽ നിന്ന് പരിശുദ്ധ കന്യകാമറിയമാകുന്നതിന് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു ആത്മീയതയാണ് ഈ വാർത്തയെ സദ്വാർത്തയാക്കി മാറ്റിയത്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദാസിയായും ദാസനായുമൊക്കെ മാറുമ്പോൾ ജീവിതത്തിൽ കടന്നു വരുന്ന സകല വാർത്തകളും സദ്വാർത്തകളായി പരിണമിക്കുന്നു. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ, പരിശുദ്ധ അമ്മയെ പോലെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് ശ്രവിക്കുന്ന, ലോകത്തിൽ നിന്ന് ശ്രവിക്കുന്ന വാർത്തകളൊക്കെയും സദ്വാർത്തകളാക്കുവാനുള്ള എളിമ നൽകി എന്നെയും ശക്തിപ്പെടുത്തണമേ. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.